നമസ്തേ, സ്വാഗതം B TUNE Organicsന്റെ 94-ാമത് എപ്പിസോഡിലേക്ക്. ആടുകളും പശുക്കളും ഒക്കെ ഉള്ള വീട്ടുകാർ പ്രസവശേഷവും പ്രസവത്തിന് മുമ്പ് മതി കാണിക്കാത്തപ്പോഴൊക്കെ തേടി നടക്കണ ഒരു ഇല ഉണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ അറിയണ പോലെ ചുഴലിപ്പാറകം, എരുമനാക്ക്, കാട്ടാത്തി, സദാഫല, യജ്ഞാക, ഹെയറി ഫിഗ്, ഡെവിൾ ഫിഗ്, പേയാട്ടി, ഫണിക, അങ്ങനെയൊക്കെ പേരുള്ള നമ്മുടെ പാറകത്തിന്റെ വേറൊരു തരം പാറകം. ശരിക്കുള്ള തേരകമല്ല കേട്ടോ ഇത്. ഇതിനെ നമ്മൾ പാറകം തന്നെയാണ് പറയുക, എരുമനാക്ക് പാറകം. പക്ഷേ ഇത് നമ്മൾ തടി ഉരച്ച് കഴുകാനൊന്നുമല്ല ഉപയോഗിക്കുക കേട്ടോ. പ്രധാനമായിട്ട് ഈ പറഞ്ഞ പോലെ മതി കാണിക്കാത്ത പശുക്കൾക്ക് അത് കൊടുക്കാനും അതേപോലെ പ്രസവശേഷം മറുപിള്ള വീഴാനാണ് ഇത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുക. അതിന് പേര് വരാൻ കാരണം അതിന്റെ ആ ഇലയുടെ ഷേപ്പാന്ന് തന്നെ തോന്നണത്. കാരണം എരുമയുടെ നാക്ക് പോലെയുള്ള ഒരു തരം നീണ്ട ഷേപ്പാണ്. പരിപരിപ്പ് അത്ര തന്നെ അങ്ങോട്ട് ഇല്ലേ. ഇനി ഉഷ്ണവീര്യമുള്ളതാണ്. അതിന്റെ കായും പട്ടയും വേരും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. തണലിലാണ് അധികം വരിക കേട്ടോ. പിന്നെ നമ്മൾ കാണുക കല്ലടരുകളിലും കിണറിന്റെ പടവുകളിലൊക്കെ കാണും. ചിലപ്പോൾ അങ്ങനെ കാട് പിടിച്ച പോലെ റോഡ് കരികിലും കാണാട്ടോ. തൊലി പിത്തകഫ രോഗങ്ങൾ ശമിപ്പിക്കുന്നുണ്ട്, രക്തശുദ്ധി ഉണ്ടാക്കുന്നു, രക്തപിത്തത്തിന് നല്ലതാണ്, വ്രണങ്ങൾക്ക്, ചർമ്മരോഗത്തിന് ഈ എരുമനാക്കടെ ഇലയും അത് എണ്ണ കാച്ചിട്ട് തേച്ചാൽ മതി. അമിത ആർത്തവത്തിന്. പിന്നെ ഇതിന് യജ്ഞാക എന്ന് പേര് വരാൻ കാരണം ഇതിൽ ഈ മരത്തിന്റെ കമ്പുകൾ യജ്ഞത്തിന് ഉപയോഗിക്കണ്ടായിരുന്നു. ഇല ആനക്കൊമ്പ് പോളിഷ് ചെയ്യാൻ ഉപയോഗിക്കും. കാരണം ഇത്തിരി ഒരണ്ടേനി എന്നാൽ നന്നായിട്ട് അങ്ങോട്ട് ഒരല്ലേ ഇനിയും. പാണ്ഡുരോഗത്തിന് ഉപയോഗിക്കുന്നുണ്ട്. പേ വിഷത്തിന് ഈ കാട്ടത്തിവേരും ഉമ്മത്തിന്റെ വിത്തും കൂടി അരിക്കടിയിൽ കലക്കി കൊടുക്കുക എന്നാണ് പറയാറ് കേട്ടോ. അതേപോലെ മുലപ്പാൽ വർദ്ധിക്കും, ശുക്ലം വർദ്ധിക്കും. കുഴിനഖത്തിന് ഒരു പ്രാവശ്യം ഉപയോഗിച്ച ഫലം കാണുന്നതാണ് നമ്മുടെ എരുമനാക്ക്. എരുമനാക്കലിയും ചെറുനാരങ്ങയും കൂടി അരച്ച് പൊതിഞ്ഞിട്ട് ഒരു ദിവസം വെച്ചാൽ തന്നെ അത് ഫുള്ള് ഭേദാവും. പിന്നെ ഉപ്പ് വെള്ളത്തിൽ കഴുകിയാൽ മാത്രം മതി. പിന്നെ ഗുദഭ്രംശം, ദഹനവർദ്ധിനിയാണ്, ശരീരം തടിപ്പിക്കുന്നതാണ്, കുഷ്ഠം, ചർമ്മം തുടങ്ങിയ രോഗങ്ങൾക്കൊക്കെ വമനം ചെയ്യും, ഛർദ്ദിപ്പിച്ച് കളയും. അതിന് ഇതിന്റെ കായും പട്ടയും ഉണക്കി പിടിച്ചിട്ട് ചൂടുവെള്ളത്തിൽ കലക്കി കൊടുത്താൽ ഉടനടി ഛർദി ഉണ്ടാവും. അതേപോലെ കാട്ടത്തിന്റെ നീര് ഇടിച്ചു പിഴിഞ്ഞതും ശർക്കരയും കൂടിയും കൊടുത്താൽ ശുശ്രം പറയും, നമ്മുടെ ല്യൂക്കോഡെർമ വെള്ളപ്പാണ്ടൈ മാറും. കാട്ടത്തിക്കറ അല്പ അല്പമായിട്ട് സേവിച്ച് രക്തപിത്തത്തിന് നല്ല ശമന. കാട്ടത്തിക്കറയും തേനും ചേർത്ത് കഴിക്കുകയും പാല് ധാരാളം കുടിക്കുകയും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അശൃംഖരം ശമിക്കുന്നതാണ് പറയണത്. ഈ ഗർഭരക്ഷയ്ക്ക് നല്ലതാണ് കേട്ടോ. അതുകൊണ്ട് ഇനി ഇതൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വേണ്ടതാണെന്ന് മനസ്സിലാക്കുക.